അരവിന്ദ് കെജ്രിവാൾ ഇന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാനുമായി കൂടിക്കാഴ്ച നടത്തുകയാണ്. 30 MLA-മാർ പാർട്ടി വിടാൻ നിൽക്കുന്ന ഒരു സാഹചര്യം പഞ്ചാബിൽ ആം ആദ്മിക്കുണ്ട്. ആ സാഹചര്യത്തിൽ കൂടിയാണ് ഈ കൂടിക്കാഴ്ച. അതേസമയം ഡൽഹിയിൽ സർക്കാർ രൂപീകരണ ചർച്ചകൾ സജീവമാക്കിയിട്ടുണ്ട് BJP. നിയമസഭാ കക്ഷി യോഗം ഉടൻ ചേർന്ന് കക്ഷി നേതാവിനെ തെരഞ്ഞെടുക്കുമെന്നാണ് അറിയുന്നത്. ഗൗതം, ഈ വാർത്തയുടെ വിവരങ്ങൾ കൂടി.
അനു, ഡൽഹിയിലെ കനത്ത പരാജയത്തോടെയാണ് പഞ്ചാബിലും ആം ആദ്മി സർക്കാർ വലിയ പ്രതിസന്ധി നേരിടുന്നത്. 30-ൽ അധികം MLA-മാർ ആം ആദ്മി പാർട്ടി വിട്ട് കോൺഗ്രസുമായി മറ്റും ബന്ധം സ്ഥാപിക്കാൻ ഒരുങ്ങുന്നുവെന്ന വാർത്തകളുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോൾ ഭഗവത് മാനുമായും ഒപ്പം പഞ്ചാബിലെ MLA-മാരുമായി അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിൽ കൂടിക്കാഴ്ച നടത്തുന്നത്. MLA-മാരോടും മുഖ്യമന്ത്രി ഭഗവത് മാനോടും ഡൽഹിയിലേക്ക് എത്താൻ കഴിഞ്ഞ ദിവസം അരവിന്ദ് കെജ്രിവാൾ ആവശ്യപ്പെട്ടിരുന്നു. ഡൽഹിയിൽ പരാജയപ്പെട്ടതോടെ ഇനിയും ആം ആദ്മി പാർട്ടിക്ക് ഭരണം ശേഷിക്കുന്ന രാജ്യത്തെ ഏക സംസ്ഥാനം പഞ്ചാബ് മാത്രമാണ്. അതിനാൽ അവിടുത്തെ പ്രതിസന്ധി ഏത് വിധേനയും പരിഹരിക്കുക എന്നതാണ് കെജ്രിവാളിന് മുന്നിലുള്ള മാർഗം. മാത്രമല്ല, ലുധിയാന ഈസ്റ്റ് നിയമസഭാ മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് കൂടി വരാൻ പോവുകയാണ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ അരവിന്ദ് കെജ്രിവാൾ മത്സരിക്കും എന്നാണ് കോൺഗ്രസും BJPയും നേരത്തെ പറഞ്ഞത്. ഇതേ തുടർന്നാണ് ഈ പഞ്ചാബിലെ സർക്കാർ സംവിധാനങ്ങൾക്കകത്തും വലിയ പ്രശ്നങ്ങൾ രൂപപ്പെട്ടത്. അതിനാൽ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇന്നിപ്പോൾ അരവിന്ദ് കെജ്രിവാൾ ഭഗവത് മാനുമായും ആം ആദ്മിയുടെ പഞ്ചാബിലെ MLA-മാരുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. ഒപ്പം സർക്കാർ രൂപീകരണ ശ്രമങ്ങൾ BJP ഡൽഹിയിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദ്വിരാഷ്ട്ര സന്ദർശനം ഫ്രാൻസും ശേഷം അമേരിക്കയിലും നടത്തുന്ന സന്ദർശനത്തിന് ശേഷം ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞാൽ സത്യപ്രതിജ്ഞ നടത്താനാണ് BJPയുടെ തീരുമാനം. അനു.
ശരി ഗൗതം.